നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് changalamparanda തൈല തൈലത്തെ കുറിച്ചിട്ട് സംസാരിക്കാം. നമ്മളിപ്പോൾ ഒരു നമുക്ക് നമ്മുടെ ചാനലിൽ തന്നെ നമ്മളൊരു നാല് വർഷം മുന്നേ ഒക്കെ അപ്ലോഡ് ചെയ്തൊരു video ആണിത്. അപ്പോൾ അന്ന് ആ കാലങ്ങളിൽ ഈ ചങ്ങലംപരണ്ടയെ കുറിച്ച് അധികം വീഡിയോസ് ഒന്നും ആക്ച്വലി യൂട്യൂബിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഒത്തിരി പേർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഇതിൻ്റെ തൈലം ഇത്രമാത്രം ഗുണപ്രദമാണെന്ന് മനസ്സിലാക്കാനും ആ വീഡിയോക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഉപകാരപ്രദമായിട്ടുണ്ട് ആ video. അതിൽ സന്തോഷമുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ പിന്നെ നമ്മൾ ചെയ്തിട്ടേ ഇല്ല ചങ്ങലംപരണ്ടയെ കുറിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ഒരു പ്രിപ്പറേഷനോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെ പറ്റി ഒന്നും കൂടെ ഒന്ന് പറയാം എന്ന് വിചാരിച്ചു. നമുക്ക് അതിൽ തന്നെ നമ്മളന്ന് ഉണ്ടാക്കി, ഞാൻ എൻ്റെ പേഷ്യൻസിന് വേണ്ടി ഉണ്ടാക്കുന്ന changalamparanda tailam കുറച്ച് പേര് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ഒത്തിരി പേർക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ഗുണവും ഒക്കെ നമുക്ക് അത് ഉപയോഗിച്ചവർക്ക് നമുക്ക് കമന്റ് ചെയ്യാം, എങ്ങനെയുണ്ട്, അത് ഉപയോഗിച്ചിട്ട് കുറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്രമാത്രം ഫലപ്രദമായ ഒരു തൈലമാണ് ഇതെന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, changalamparanda എന്ന് പറയുമ്പോൾ വളരെ ഔഷധ ഗുണമേറിയ ഒരു സസ്യമാണ്. ബോൺസെറ്റർ എന്ന് പറയും. അത് സിസസ് ക്വാഡ്രാങ്കുലാരിസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം വരുന്നത്. അപ്പൊ ഈ ബോൺസെറ്റർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ എല്ലുകള് എന്തെങ്കിലും odivo ചതവോ അല്ലെങ്കിൽ ക്രാക്സോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലുകളെ സെറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ എല്ലുകളുടെ പഴയ രൂപത്തിലേക്ക് മാറാനും പഴയ ഫങ്ഷനിങ് വരാനും, രൂപത്ത് എല്ല് കൂടിയാൽ തന്നെയും ചിലപ്പോൾ ഫങ്ഷനിങ്ങിന് ആ ഒരു മൂവ്മെന്റ്സിനൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. അപ്പൊ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു തൈലം തന്നെയാണ് changalamparanda tailam എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് അതിന്റെ ഒരു ഇൻഡിക്കേഷൻ അല്ലെങ്കിൽ യൂസ് എന്ന് പറഞ്ഞാൽ അതാ. പക്ഷേ സന്ധി വേദനയ്ക്കും മുട്ടുവേദനയ്ക്കും തേയ്മാനത്തിന്റെ വേദനയ്ക്കും ഒക്കെ വളരെ ഫലപ്രദമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അകത്തേക്ക് കഴിക്കാം, പുറമേ പുരട്ടുന്നതാണ് നമ്മളിപ്പോ ചെയ്യുന്ന changalamparanda tailam പുറമേ പുരട്ടാനുള്ളതാണ്. ചില ആർത്തവ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ സന്ധി വേദനകളിലൊക്കെ അകത്തേക്ക് ഞാൻ തന്നെ ഈ ഒരു ചങ്ങലംപരണ്ടയുടെ പിന്നെ എന്താ വിവിധ തരം കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പൊ അതിന്റെ ചമ്മന്തിയാക്കിയിട്ടും അല്ലെങ്കിൽ അതിന്റെ നീര് കഴിക്കാനൊക്കെ നമ്മൾ പറയാറുണ്ട്. ചെറുതായിട്ട് ചൊറിച്ചിലുണ്ടല്ലോ, നമ്മളിത് എടുക്കുമ്പോൾ changalamparanda നമ്മൾ പിഴിയൊക്കെ ആണെങ്കിൽ കയ്യിൽ നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടും. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ ചങ്ങലംപരണ്ടയുടെ ആ ചെടി കറക്റ്റ് പാകമെത്തിയ ചെടി വെച്ചിട്ട് അല്ലെങ്കിൽ ആ തണ്ട് വെച്ചിട്ട് എണ്ണ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഗുണം പുറത്തേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഡിസ്കിന് പ്രോബ്ലം ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം, സന്ധി വേദന ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം, കാലിലേക്ക് ഇറങ്ങുന്ന വേദന, ഏതെങ്കിലും ഒരു കാലിലേക്കോ രണ്ട് കാലിലേക്കോ നടുവിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിലുള്ള വേദന ഉള്ളവർക്കും, ടെന്നീസ് എൽബോ ഉള്ളവർക്കും, ഫ്രോസൺ ഷോൾഡർ, അതായത് കഴുത്ത് വേദന പെടലി വേദനയ്ക്കൊക്കെ അത്യുത്തമമാണ് ഈ ഒരു changalamparanda tailam എന്നുള്ളത്. തരിപ്പ് മരപ്പിനൊക്കെ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിച്ചിട്ടുള്ള എന്തിനാന്ന് വെച്ചാൽ, അത് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും odivo ചതവോ, കുട്ടികൾക്ക് odivu ഫ്രാക്ചർ ഒക്കെ സംഭവിച്ചു, അല്ലെങ്കിൽ വലിയ ആൾക്കാർക്ക് ഫ്രാക്ചർ ഒക്കെ സംഭവിച്ചിട്ട് നമ്മൾ ആ ഒരു പ്ലാസ്റ്റർ ഇട്ടിട്ട് അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഒരു പെയിനും നീരും, അല്ലെങ്കിൽ ഇത് മൂവ്മെന്റ് ഈ കൈയൊക്കെ അനക്കാനും കാലനക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ആൾക്കാർക്കും നമുക്ക് അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു യൂസേജ് കണ്ടിട്ടുള്ളത്. പിന്നെ മുട്ടുവേദനയ്ക്കും അത്ഭുതകരമായ ഒരു ഗുണം ഈ തൈലത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മളത് വളരെ കെയർഫുൾ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ടാണ്. നല്ലെണ്ണയിലാണ് ഞാനത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനിങ്ങനെ ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ അല്ല, എൻ്റെ പേഷ്യൻസിന് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നു. ചിലപ്പോൾ അത് അത്ര ക്വാണ്ടിറ്റി ഉണ്ടാവില്ല, ആ ചെടിയുടെ ലഭ്യത അനുസരിച്ച്. അത് എൻ്റെ വീട്ടിൽ തന്നെ നട്ടു വളർത്തുന്ന ചെടിയാണ്. അതുകൊണ്ട് ചെടിയുടെ ലഭ്യത അനുസരിച്ചിട്ടും ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ കേസസ് അനുസരിച്ചാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത് ആക്ച്വലി. പക്ഷെ അത്ര കെയർഫുൾ ആയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനത്ര ഗുണങ്ങളുണ്ട് താനും. അപ്പം മാർക്കറ്റിലൊക്കെ ചിലപ്പം കിട്ടുന്നുണ്ട്, അധികം സുലഭമായിട്ട് changalamparanda എണ്ണ കിട്ടാറില്ല. എന്നാൽ പോലും ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കിട്ടാറുണ്ട്. പക്ഷെ ചിലപ്പോൾ അതിന്റെ പാകം ശരിയല്ലെങ്കിലൊക്കെ ഇതിൻ്റെ ഒരു ഗുണം കറക്റ്റ് ഗുണത്തിലേക്ക് എത്താണ്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ നല്ല എണ്ണകളല്ല ഉപയോഗിച്ചെങ്കിൽ ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് തരം എണ്ണകൾ ചേരുന്നുണ്ട്, അത് ആവണക്കെണ്ണ പോലത്തെ എണ്ണകളൊക്കെ ചേരുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടിയെന്ന് വരില്ല സന്ധിവേദനകൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫോമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണകളിൽ ഏറ്റവും വേദന സംഹാരി എണ്ണകളിൽ ഏറ്റവും മുന്തിയ ഒരു എണ്ണ, അല്ലെങ്കിൽ ഏറ്റവും ഫസ്റ്റ് നമുക്ക് പറയാൻ പറ്റിയത് ഒന്നാമതായിട്ട് നിൽക്കുന്ന ഒരു എണ്ണ തന്നെയാണ് ആയുർവേദത്തിൽ changalamparanda എന്നുള്ളത്. അത് നല്ലൊരു വേദന സംഹാര പ്രോപ്പർട്ടി ഇതിനുണ്ടെന്നുള്ളതാണ്. വേദനകൾ പെട്ടെന്ന് കുറച്ച് നിർത്തും, നീരും ആ ഒരു തരിപ്പും മരപ്പും എല്ലാം പെട്ടെന്ന് കുറച്ച് നിർത്താൻ വേണ്ടി changalamparanda എണ്ണയ്ക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണയെ കുറിച്ചിട്ട് ഇപ്പം ഞാൻ അന്ന് video ഇട്ടപ്പോഴൊക്കെ ഒത്തിരി കമന്റ്സും കാര്യങ്ങളൊക്കെ ഇതിന്റെ ലഭ്യതയെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ അപ്പം കൂടുതൽ അങ്ങനെ നമ്പർ കൊടുക്കുകയൊന്നും ചെയ്തില്ല, കാരണം ഞാൻ എൻ്റെ പേഷ്യൻസിന് തന്നെയാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്, ഞാൻ നോക്കുന്ന പേഷ്യൻസിന്. അപ്പൊ ഈ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ എന്താണ് അത് വാങ്ങിക്കാനുള്ള മാർഗം എന്നുള്ളത് നമ്മൾ കമന്റ് സെക്ഷനിൽ പിൻ പിൻ ചെയ്യാവുന്നതാണ്. അപ്പം സ്റ്റോക്ക് ഉണ്ട് അല്ലെങ്കിൽ ലഭ്യത ഉണ്ടെങ്കിൽ നമുക്കത് തരാൻ പറ്റുന്നതാണ്. പക്ഷെ എല്ലാ കാലവും ലഭ്യമാകുന്ന ഒന്നല്ല, കാരണം ചെടിയുടെ ലഭ്യതയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാത്രമായിരിക്കും ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ changalamparanda എണ്ണയെക്കുറിച്ചിട്ടുള്ള ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.